ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. വയനാട്ടിൽ വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും അസാധാരണ ശബ്ദമുണ്ടായതായി നാട്ടുകാർ. രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇടിമുഴക്കം പോലെ ശബ്ദം കേട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അമ്പുക്കുത്തിമലയുടെ താഴ്വാരങ്ങളിൽ വിറയൽ അനുഭവപ്പെട്ടെന്നാണ് പ്രദേശവാസികളും പറയുന്നത്. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ കാലാവസ്ഥാ വിഭാഗം ഇത് സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേ തുടർന്ന് പ്രദേശത്തെ സ്കൂളുകൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിണങ്ങോട്, കുറിച്യർമല, അമ്പ എന്നിവിടങ്ങളിലും വിറയൽ അനുഭവപ്പെട്ടതായും വിവരം പുറത്തു വരുന്നുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഭൂമികുലുക്കത്തിന്റെ ലക്ഷണമാണോ എന്ന് പരിശോധിക്കുകയാണ് നിലവിലിപ്പോൾ. നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുക്കുത്തി, അമ്പലവയൽ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായാണ് പ്രദേശവാസികൾ പറയുന്നത്. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധഗിരി എന്ന പ്രദേശത്തും അച്ചൂരാനം വില്ലേജ് ഉൾപ്പെടുന്ന സേട്ടുക്കുന്ന് എന്ന പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് വില്ലേജിലെയും വില്ലേജ് ഓഫീസർമാരോട് സ്ഥലം സന്ദർശിച്ച് കൃത്യമായ വിവരം നൽകാനാണ് അറിയിച്ചിട്ടുള്ളത്. വെങ്ങപ്പള്ളി വില്ലേജിൽ കാരാറ്റപ്പടി, മൈലാപ്പടി, ചോലപ്പുറം, തെക്കുന്തറ എന്നീ സ്ഥലങ്ങളിലും ചെറിയ മുഴക്കവും ഇളക്കവും അനുഭവപ്പെട്ടതായാണ് പ്രദേശവാസികൾ അറിയിച്ചിട്ടുള്ളത്. സംഭവത്തിന് പിന്നാലെ വയനാട്ടിലെ ജനങ്ങൾ വലിയ രീതിയിൽ ഞെട്ടിയിരിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തക്കയത്തിൽ നിന്നും ഇപ്പോഴും കരകയറാനാവാതെ നാളെ എന്തെന്നറിയാതെ നിരവധി പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. വയനാടിനെ മാത്രമല്ല കേരളക്കരയെ ഒട്ടാകെ തന്നെ പിടിച്ചുകുലുക്കിയ ഒരു ദുരന്തമായിരുന്നു വയനാട്ടിൽ സംഭവിച്ചത്. അതിൽ നിന്നും മുക്തരാവുന്നതിന് മുൻപാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം കൂടി വയനാട്ടിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഭീതിയിലാണ് നാട്ടുകാർ ഇപ്പോൾ ഉള്ളത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.